യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഖത്തർ സന്ദർശനത്തിന് മുൻപായി ഗസയിൽ വെടിനിർത്തൽ കരാറിലെത്താൻ രാവും പകലും പ്രവർത്തിക്കുകയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani. മധ്യസ്ഥൻ എന്ന നിലയിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ കൂടുതൽ വിമർശിക്കാതിരിക്കാൻ ഖത്തർ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സൗദി സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഡൊണാൾഡ് ട്രംപ് ഖത്തറിൽ എത്തുക.
വാഷിംഗ്ടൺ പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് Sheikh Mohammed bin Abdul Rahman Al Thani Gaza Israel സംഘർഷം, ഇറാൻ അമേരിക്ക ആണവ കരാർ, സിറിയയിലെ യു എസ് ഉപരോധം തുടങ്ങിയ വിഷയങ്ങളിൽ ഖത്തർ നടത്തിവരുന്ന ഇടപെടലുകളും നിലപാടുകളും ആവർത്തിച്ചത്. ട്രംപിന്റെ ഖത്തർ സന്ദർശനത്തിൽ സുരക്ഷയും പ്രതിരോധവും ഉൾപ്പെടെയുള്ള ഒന്നിലധികം വിഷയങ്ങളിൽ അമേരിക്കയും ഖത്തറും തമ്മിലുള്ള സഹകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന ക്രമരഹിതമായ മേഖലയെ സുസ്ഥിരമാക്കാൻ ഖത്തർ നടത്തിവരുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹം അഭിമുഖത്തിൽ വിശദീകരിച്ചു. അമേരിക്കൻ ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ ഖത്തർ വഹിച്ച പങ്കിനെക്കുറിച്ച് പരാമർശിക്കവേ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നൂറ്റി മുപ്പതിലധികം ബന്ദികളെ മോചിപ്പിച്ചതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തിയ ഒക്ടോബർ ഏഴിന് ഒരു മാസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് ആദ്യ കരാറിനെക്കുറിച്ച് ചർച്ച നടത്തിയത്. ഇതേ തുടർന്നാണ് സ്ത്രീകളും കുട്ടികളും വിദേശികളും ഉൾപ്പെടെ നൂറ്റി അഞ്ച് പേരെ വിട്ടയച്ചത്. രണ്ടാമത്തെ വെടിനിർത്തൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ നീട്ടുകയും ഖത്തർ, യു എസ്, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നടന്ന തടവുകാരുടെ കൈമാറ്റത്തിലൂടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ കൂടി മോചിപ്പിക്കാൻ കഴിഞ്ഞതായും ബാക്കിയുള്ളവരെ കൂടി മോചിപ്പിക്കാൻ ശ്രമിച്ചു വരികയാണെന്നും ഖത്തർ പ്രധാനമന്ത്രി പറഞ്ഞു. മധ്യസ്ഥനെന്ന നിലയിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ മറ്റൊന്നിനേക്കാൾ കൂടുതൽ വിമർശിക്കാതിരിക്കാൻ ഖത്തർ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ ആദ്യ കരാറിൽ നിരവധി പ്രശ്നങ്ങളും ലംഘനങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കരാറിന്റെ രണ്ടാം ഘട്ടവുമായി മുന്നോട്ടു പോകുന്നതിന് ഇത് പ്രയാസമുണ്ടാക്കിയെന്നും കക്ഷികൾക്കിടയിൽ വിശ്വാസം നേടിയെടുക്കുന്നതിന് തടസ്സമായെന്നും Sheikh Mohammed bin Abdul Rahman Al Thani അഭിമുഖത്തിൽ തുറന്നടിച്ചു. ബന്ദികളുടെ ജീവൻ അപകടത്തിലാണോ എന്ന ചോദ്യത്തിന് ഗസയിലെ മറ്റു സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്ന ഏതൊരു അപകട സാധ്യതയും ബന്ദികൾക്കും നേരിടേണ്ടി വരും എന്നായിരുന്നു മറുപടി. പ്രസിഡന്റിന്റെ സന്ദർശനത്തിനു മുമ്പ് എന്തെങ്കിലും ചെയ്തു തീർക്കാൻ ശ്രമിക്കുകയാണെന്നും രാവും പകലും തങ്ങളുടെ പരമാവധി ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Anwar Paleri, twenty four, Doha.